ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, ക്ലച്ച് സൈഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, brake checkup, pollution checkup, engine oil check ചെയ്തിട്ട് മാറ്റുക. അത്രയാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ്റെ ഡേറ്റ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നമുക്ക് ഈ മാസം, അതായത് 10-ാം മാസം 9-ാം തീയതി വരെയാണ് നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധിയുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിസ്സാര ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ പൊല്യൂഷൻ എടുത്തു പോവാം. പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്യാം ചെറിയ ടൈറ്റൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീലിൻ്റെ ഷാഫ്റ്റൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ ഒരല്പം മോശമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിൻ്റെ സെൻറ്റർ ഭാഗമാണത്. സെൻറ്റർ ഭാഗത്ത് ഉള്ള ലൈനൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൈഡ് ഗ്രൂ ഉണ്ട്, പക്ഷേ സെൻറ്ററിൽ പിടുത്തമില്ലാത്തൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. മാറ്റിയിടുന്ന സമയത്ത് ഇതേ മോഡൽ തന്നെ ഇടാനായിട്ട് നോക്കാം. അതായത് MRF സിയറ്റോ അപ്പോളോ TVS ഏതായാലും പാറ്റേൺ ഇത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമ്മൾ കിടക്കണേ. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചിനകത്ത് പറയത്തക്ക കംപ്ലയിൻസ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ, ഒരു അഴുക്ക് പോലൊന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ബെൻഡ് എക്സ്പീരിയൻസ് സ്റ്റാർട്ടറൊക്കെ നമ്മൾ നോക്കി, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് മെയിൻ ക്ലച്ച് യൂണിറ്റാണ് വന്നത്. ക്ലച്ച് ഷൂ അടക്കം വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത് നമുക്ക് നിലവിൽ കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്ക് ലൈനർ ഒരയുന്ന, അതായത് ഈ ക്ലച്ച് ഷൂ ഒരയുന്ന പൊടി നമുക്ക് ക്ലച്ച് ഔട്ടറിനകത്തേക്ക് വരും. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ടൈമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആ ജെർക്കിംഗ് ഒക്കെ നമുക്ക് കാണിക്കണം കേട്ടോ. അല്ലാണ്ട് ക്ലച്ചിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, പുതിയ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് ബെൽറ്റ് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ബെൽറ്റിൻ്റെ ഈ ഭാഗം ചെറിയൊരു പൊട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ് ഈ സൈഡിൽ കേട്ടോ. ഒരല്പം ഡീപ്പായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സർവീസിൽ നോക്കാം. കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ ബെൽറ്റ് മാറ്റിയിട്ട് കളയാം കേട്ടോ. കാരണം ഒരു ലെഗ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. പിന്നെ ഈ ക്ലച്ചിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെ തോന്നണുണ്ട് കേട്ടോ. അത് ഈ സൈഡിൽ പുറത്തേക്ക് വലിച്ചു തുടങ്ങിയിട്ടില്ല, ചെറിയൊരു നനവ് പോലെ വന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൈയോടെ നമുക്കത് ആ ഓയിൽസിൽ മാറ്റിയിടാം. ഏകദേശം ഒരു 30 രൂപ 40 രൂപ കണ്ടുള്ള റേറ്റ് വന്നുള്ളൂ. കാരണം ഈ ഭാഗത്ത് ഓയിൽ വരാൻ പാടില്ല ശരിക്കും. എന്നാൽ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു നനവാണ്. തുടക്കത്തിൽ തന്നെയാണ് നമുക്ക് കൈയോടെ നമുക്കത് മാറ്റിക്കളയാനായിരിക്കും നല്ലത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു ലീക്ക് ഉണ്ട്. ഇതിവിടെ ഒരു ലീക്കേജ് കാണിച്ചിട്ട് ആ കവർ ഗ്യാസ്കറ്റിൻ്റെയാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നിലവിൽ കംപ്ലൈൻ്റ് ഒന്നും നിലവിലിപ്പോൾ ഇല്ല. കാരണം അത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ഇപ്പോൾ വന്ന വണ്ടികളിൽ ഒട്ടുമിക്ക വണ്ടികൾക്കും കംപ്ലൈൻറ്റ് കാർബറേറ്ററാണ്. അതായത് ഒന്നോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കും, അല്ലെങ്കിൽ ക്ലച്ച് ഈ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കും, വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോകുന്ന കംപ്ലൈൻ്റ് ഒക്കെ വരും. അതിപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നമാണ്. അപ്പോൾ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് എൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ പെട്രോളും അതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന തലവേദനകളും അതിനകത്ത് മനസ്സിലാവും. ഇപ്പം നമ്മുടെ വണ്ടിക്ക് നിലവിലിപ്പോൾ പ്രശ്നമില്ല, ഇന്ന് വരെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളതുകൊണ്ടാണ് കാർബറേറ്റർ അഴിക്കാത്തത്. കാർബറേറ്റർ നമുക്ക് അഴിക്കുമ്പോൾ വീണ്ടും ചിലവ് കൂടാണ്. കാരണം നമുക്ക് കാർബറേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം ഒരു 500-550 രൂപ നമുക്ക് അതിനോടനുബന്ധിച്ച് വീണ്ടും ചിലവ് വരും. അപ്പോൾ നമുക്ക് തൽക്കാലം അത് ചെയ്യേണ്ട ഒരു ആവശ്യം ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ഒഴിവാക്കിയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറൊക്കെ പുതിയ ടയർ കിടക്കണത്. ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും കേട്ടോ. ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് ബ്രേക്ക് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി കേട്ടോ. 2024 മോഡൽ ബാറ്ററിയാണ് കേട്ടോ. പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ 13.20 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഓക്കെ തന്നെയാണ് കാണിക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ പ്ലഗ് ഒന്ന് കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് കുറച്ച് അഴുക്കൊക്കെ ആയതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ പൊല്യൂഷൻ്റെ കേസും കൂടി നമ്മൾ എടുത്ത് വിടും. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും കൂടി എടുക്കുന്നുണ്ട്. കാരണം നമുക്കിനിപ്പോൾ ഏകദേശം 8-9 ദിവസം കൂടി ഉള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നീട് വന്ന് എടുക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. തന്നെയല്ല നമുക്കത് നേരിട്ട് കൊണ്ടുപോയി ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല. അപ്പോൾ എന്തായാലും വരേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ പൊല്യൂഷൻ കൂടി എടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്കൊരു 6 മണി 6:30 തീർന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം.